പ്രഖ്യാപിച്ചത് ഒരു ലക്ഷം പേർ സമ്മേളനത്തിൽ അണിനിരക്കുമെന്ന്, പങ്കെടുത്തത് പതിനായിരത്തിൽ താഴെ പേർ മാത്രം. ചുരുക്കത്തിൽ പി വി അൻവർ തകർന്ന് തരിപ്പണമാവുകയാണ്. പി വി അൻവർ മഞ്ചേരിയിൽ നടത്തിയ സമ്മേളനത്തിൽ, ഇന്ന് നടത്തിയ സമ്മേളനത്തിൽ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ പുതിയ രാഷ്ട്രീയ പാർട്ടിയല്ല, സാമൂഹിക പാർട്ടിയാണ് രൂപീകരിക്കുക, സാമൂഹിക സംവിധാനമാണ് രൂപീകരിക്കുക എന്ന് തിരുത്തി പറയേണ്ടി വന്നു പി വി അൻവറിന്. പി വി അൻവർ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു. തന്റെ വാക്കുകൾ കേൾക്കാൻ സി പി എം നേതാക്കളും സി പി എം അനുഭാവികളും സി പി എം പ്രാദേശിക നേതാക്കളും ജില്ലാ നേതാക്കളും അനുഭാവികളും ഒക്കെ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ പ്രതീക്ഷിച്ച പോലൊന്നും കാര്യങ്ങൾ നടന്നില്ല. പി വി അൻവർ നനഞ്ഞ പടക്കമായി മാറി. സി പി എം പോലെയുള്ള കേഡർ സംവിധാനമുള്ള ഒരു പാർട്ടിയോട് ഏറ്റുമുട്ടാൻ പി വി അൻവറിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. പി വി അൻവറിന്റെ മഞ്ചേരിയിലെ പൊതുസമ്മേളനം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ അന്ത്യമായും മാറി. കുറച്ച് ഡി എം കെ പ്രവർത്തകരെന്ന മട്ടിൽ കുറെ പേർ വന്നിരുന്നു. അവരെ ഡി എം കെ തള്ളിപ്പറഞ്ഞു. ഡി എം കെ പ്രവർത്തകനാരും പി വി അൻവറിന്റെ സമ്മേളനത്തിനെത്തിയില്ല. മറിച്ച് അവരെ യൂണിഫോമൊക്കെ ഇട്ട് എത്തിക്കുകയായിരുന്നു എന്നാണ് ഡി എം കെ പറഞ്ഞിരിക്കുന്നത്. അതോടുകൂടി ഒരു കാര്യം വ്യക്തമായി, D M K P V അൻവറിനെ പിന്തുണയ്ക്കില്ല. ഡി എം കെയും സി പി എമ്മും തമിഴ്നാട്ടിൽ ഒരുമിച്ചാണ് നീങ്ങുന്നത്. ദേശീയ തലത്തിൽ ഡി എം കെയും സി പി എമ്മും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. സി പി എമ്മിനെ പിണക്കിക്കൊണ്ട് അല്ലെങ്കിൽ സി പി എമ്മിന്റെ അടിവേരിളക്കിക്കൊണ്ട് പി വി അൻവറിനെ പിന്തുണയ്ക്കേണ്ട കാര്യം ഡി എം കെക്കില്ല. അത് ഡി എം കെ നേതാക്കൾ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. മാത്രമല്ല, പി വി അൻവറിന്റെ ഇന്ന് നടന്ന ഇന്ന് പി വി അൻവർ ഇന്ന് നടത്തിയ സമ്മേളനത്തിൽ ഡി എം കെ നേതാക്കൾ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി വരും. ചുരുക്കത്തിൽ പി വി അൻവർ കാണിച്ച രാഷ്ട്രീയ നാടകം അത് പി വി അൻവറിന് തന്നെ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. പി വി അൻവറിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. മഴ കൊണ്ടാണ് ആൾക്കാർ എത്താത്തതെന്നാണ് പി വി അൻവറിന്റെ വിശദീകരണം. ഒരു നേതാവിനെ സ്വീകരിക്കാൻ മഴയും ഇടിമിന്നലും ഒന്നും കാര്യമാക്കാറില്ല ജനങ്ങൾ എന്നത് തിരിച്ചറിയാൻ പി വി അൻവറിന് സാധിക്കില്ല. അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞിട്ടും തിരിച്ചറിഞ്ഞില്ല എന്ന മട്ടിൽ നടിക്കുന്നു. അയാൾക്കെല്ലാം അറിയാം, മഴയല്ല പ്രശ്നം, മഴയോ ഇടിമിന്നലോ പ്രളയമോ ഒന്നുമല്ല പ്രശ്നം. പി വി അൻവറിനെ മലപ്പുറത്തെ ജനങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുന്നു.
പ്രതീക്ഷിച്ചത് ഒരു ലക്ഷം, പ്രഖ്യാപിച്ചത് ഒരു ലക്ഷം പേർ. ഒരു ലക്ഷം പേർ തന്റെ സമ്മേളനത്തിൽ വരുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. പങ്കെടുത്തത് പതിനായിരത്തിൽ താഴെ പേർ. പി വി അൻവറിന് അനുകൂലമായുള്ള ചാനലുകളൊക്കെ ഫോക്കസ് ചെയ്തത് എത്ര പേർ വരുമെന്നുള്ളതായിരുന്നു. അവരാരും വരില്ല എന്ന് കണ്ടപ്പോൾ, ഒഴിഞ്ഞ കസേരകളാണ് ഉള്ളത് എന്ന് കണ്ടപ്പോൾ അവരെല്ലാം അവരുടേതായ രീതിയിൽ പി വി അൻവറിന്റെ പ്രസംഗം ഒപ്പിയെടുത്ത് പോയി. ചുരുക്കത്തിൽ പി വി അൻവർ എന്ന രാഷ്ട്രീയ നേതാവിന്റെ പതനം പൂർണ്ണമായി.